Welcome to my channel. ഇന്ന് നമ്മൾ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വെറും പത്ത് മിനിറ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ശർക്കര ഉരുക്കിയെടുക്കുക. ഒരു കപ്പ് ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുകി കഴിയുമ്പോൾ മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കുക. ഇനി ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് വറുത്ത അരിപ്പൊടി കൂടെ എടുക്കണം. ഇതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര നീര് കുറേശ്ശെയായിട്ട് അരിച്ചൊഴിച്ച് നന്നായിട്ട് കലക്കണം. ഒട്ടും തന്നെ കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കുക. ഇനി ഞാനിവിടെ ഇടത്തരം വലിപ്പത്തിലുള്ള റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ചെറുപഴമായാലും മതി. വളരെ ചെറിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. വലിയ ചെറുപഴമാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. റോബസ്റ്റ പഴമാണെങ്കിൽ ഇടത്തരം വലിപ്പത്തിലുള്ള ഒരെണ്ണം എടുക്കുക. ഇതിലേക്ക് മൂന്ന് ഏലക്കായ ചേർത്ത് അരച്ച് ചേർക്കണം. ഇനി അര ടീസ്പൂൺ ഉപ്പ് പൊടി, കാൽ ടീസ്പൂൺ സോഡാപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഇളക്കണം. കുറച്ച് തേങ്ങ കൊത്തിയരിഞ്ഞത് നെയ്യിൽ വഴറ്റി ചേർക്കണം. ഈ ഒരു പാകത്തിനാണ് ബാറ്റർ തയ്യാറാക്കേണ്ടത്. കൂടുതൽ ലൂസാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്താൽ മതി. ഇനി ഉണ്ണിയപ്പച്ചട്ടി വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ ഓയിലൊഴിക്കുക. ഒരു കുഴിയിൽ മുക്കാൽ ഭാഗത്തോളം ഓയിലൊഴിക്കണം. ഓയിൽ നന്നായിട്ട് ചൂടാവുമ്പോൾ ഓരോ ടേബിൾ സ്പൂൺ മാവ് ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കണം. ഒരു സൈഡ് ഗോൾഡൻ കളറാവുമ്പോൾ തിരിച്ചിടണം. രണ്ട് സൈഡും ഗോൾഡൻ കളറാവുമ്പോൾ എണ്ണന്ന് കോരി മാറ്റാം. അപ്പോൾ വളരെ സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.